അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഖുറൈശികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കി നടക്കുന്നു. ഒരു ദ്രോഹി വിളിച്ചു പറഞ്ഞു, അതാ പോകുന്നു മുഹമ്മദ്. കാണേണ്ട താമസം അവർക്ക് ആവേശം വന്നു. ഓടിച്ചെന്ന് മണ്ണ് വാരി തലയിലിട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യം നിറഞ്ഞ ശിരസിൽ മണ്ണ്, ശരീരത്തിലും വസ്ത്രത്തിലുമെല്ലാം മണ്ണ്. സഹിച്ചു, എതിർത്തൊന്നും പറഞ്ഞില്ല, ശപിച്ചില്ല. വേഗം നടന്നുപോയി. വീട്ടിൽ ചെന്നു കഴുകിക്കളഞ്ഞു. ബാപ്പയുടെ അവസ്ഥ കണ്ട് മക്കൾ കണ്ണു തുടച്ചു. ഇനി എങ്ങനെ പലതും സംഭവിക്കും. അബൂ ത്വാലിബില്ലല്ലോ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും ഇല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയുടെ സമീപം നിൽക്കുന്നു. ഒരു കൂട്ടം ഖുറൈശ് നേതാക്കൾ വന്നു. ഒരാൾ നബിയുടെ കുപ്പായം പിന്നിൽ നിന്ന് പിടിച്ചു വലിച്ചു, മറ്റൊരാൾ മുന്നോട്ട് തള്ളി. പിടിവലിയായി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷമിച്ചു പോയി. ദുർബലരായ വിശ്വാസികൾ അകലെ നോക്കി നിൽക്കുകയാണ്. ഇടപെടാൻ പറ്റില്ല. ഖുറൈശി പ്രമുഖരാണ്. അവർ ആശങ്കാകുലരായി. അതാ ഒരാൾ ഓടി വരുന്നു, അബൂബക്കർ റളിയല്ലാഹു അൻഹു. അദ്ദേഹം കുതിച്ചെത്തി അക്രമികളെ നേരിട്ടു. ഒരാളെ പിടിച്ചു തള്ളി, മറ്റൊരാളെ തൊഴിച്ചു മാറ്റി. ചിലർ വീണു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ടായിരുന്നു, അള്ളാഹു ഏകനാണെന്ന് പറഞ്ഞ കാരണത്താൽ ഒരാളെ നിങ്ങൾ കൊല്ലാൻ നോക്കുകയാണോ? അക്രമികൾ പിരിഞ്ഞുപോയി. ഖുറൈശികളുടെ മർദ്ദനം ശക്തിപ്പെട്ടുകൊണ്ടിരുന്നു. ആരുടെയെങ്കിലും സഹായം ലഭിക്കണം. തായിഫിലെ ബന്ധുക്കളെ കുറിച്ചോർത്തു. സഖീഫ് ഗോത്രക്കാർ, അവരെ ചെന്ന് കാണാം, വല്ല സഹായം ലഭിച്ചേക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സയ്യിദ് റളിയല്ലാഹു അൻഹും കൂടി തായിഫിലേക്ക് പുറപ്പെട്ടു. പ്രതീക്ഷയോടെയാണ് തായിഫിലെ നേതാക്കളെയും ധനികന്മാരെയൊക്കെ കണ്ടത്. ഇസ്ലാം മതത്തെ പരിചയപ്പെടുത്തി. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവർ പരിഹസിച്ച് ചിരിക്കാൻ തുടങ്ങി. നിന്നെയല്ലാതെ മറ്റാരെയും കിട്ടിയില്ലേ പ്രവാചകനാക്കാൻ? പരിഹാസപൂർവമുള്ള ചോദ്യം. കൂട്ടച്ചിരികൾ. അവർ ഗുണ്ടകളെ വിളിച്ചു കൂട്ടി, ഇവനെ കല്ലെറിഞ്ഞ് ഓടിക്കണം. തെമ്മാടികൾ കൂട്ടത്തോടെ ഓടി വന്നു കൂക്കി വിളിക്കാനും എറിയാനും തുടങ്ങി. രക്ഷപ്പെടാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സയ്യിദ് റളിയല്ലാഹു അൻഹു ഓടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിൽ കല്ലുകൊണ്ട് മുറിഞ്ഞു. രക്തം ഒഴുകി. സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ ശിരസിൽ കല്ലേറ് കൊണ്ടു, രക്തം ഒഴുകി. മക്കക്കാരായ മുശ്രിക്കുകളാണ് ഉത്ബയും ശൈബയും. രണ്ടുപേരും ഇസ്ലാമിന്റെ ശത്രുക്കളാണ്. അവരുടെ മുന്തിരിത്തോട്ടത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സയ്യിദ് റളിയല്ലാഹു അൻഹു ഓടിക്കയറി. തെമ്മാടികൾ പിന്മാറി. ഇരുവരും അവശരായിരുന്നു പോയി. ഈ രംഗമൊക്കെ അകലെ നിന്ന് നോക്കിക്കാണുകയായിരുന്നു തോട്ടമുടമകൾ. അവർക്ക് വിഷമം തോന്നി. അവരുടെ വേലക്കാരൻ വേലക്കാരനുമുണ്ടായിരുന്നു. പേര് അദ്ദാസ്, ക്രൈസ്തവന ക്രൈസ്തവനാണ്. തോട്ടമുടമകൾ അദ്ദാസിനോട് പറഞ്ഞു, ഒരു കുല മുന്തിരി മുഹമ്മദിന് കൊണ്ടുപോയി കൊടുക്കുക. മുന്തിരിക്കുലയുമായി അദ്ദാസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തെത്തി. ക്ഷീണിതനായ പ്രവാചകന് മുന്തിരിക്കുല വാങ്ങി ബിസ്മില്ലാഹി ചൊല്ലി ഒരെണ്ണം വായിലിട്ടു. ഇന്നാട്ടുകാരനും ഇന്നാട്ടുകാരും പറയാത്ത വാക്കാണല്ലോ ഇത്. അദ്ദാസ് അത്ഭുതത്തോട് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു ചോദിച്ചു, നിന്റെ നാടെവിടെ? നീനവേ. ഓഹോ, യൂനുസ് നബിയുടെ നാട്ടുകാരൻ.
ഏ എന്ത് യൂനുസ് നബിയെ താങ്കൾക്ക് എങ്ങനെ അറിയാം? യൂനുസ് എൻ്റെ സഹോദരനാണ്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ, ഞാനും അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. അദ്ദാസ് ഹംദർന്ന് പോയി. താനൊരു പ്രവാചകൻ്റെ മുമ്പിലാണോ നിൽക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാം മതത്തെ പരിചയപ്പെടുത്തി. അദ്ദാസിൻ്റെ മനസ്സിൽ സത്യവിശ്വാസത്തിൻ്റെ പ്രകാശം. ഉടനെ മുട്ടുകുത്തി അവിടുത്തെ ശിരസിലും പാദങ്ങളിലും കരങ്ങളിലും ചുംബിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ത്വായിഫുകാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഈ ജനത അറിവില്ലാത്തവരാണ്, അവർക്ക് നീ പുറത്തു കൊടുക്കണമേ. കുറേ നേരത്തെ വിശ്രമത്തിന് ശേഷം അവിടെ നിന്ന് എഴുന്നേറ്റ് മക്കയിലേക്ക് യാത്രയായി. തായിഫിലെ സംഭവങ്ങൾ ഇതിനകം മക്കയിൽ അറിഞ്ഞിരുന്നു. ഖുറൈശികൾ മതിമറന്ന് ആഹ്ലാദിച്ചു. വേണം, അവനത് കിട്ടണം. ചിലർ തുള്ളിച്ചാടി, അവനിങ്ങ് വരട്ടെ, മക്കാ പട്ടണത്തിലേക്ക് കയറ്റില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സയ്യിദ് റളിയല്ലാഹു അൻഹു മക്കയുടെ അതിർത്തിയിലെത്തി. ഖുറൈശികൾ തടഞ്ഞു, പോ, നീ ഇനി ഇങ്ങോട്ട് വരണ്ട. ശക്തമായ ഉപരോധം. അബ്ദുമനാഫിൻ്റെ സന്തതികളിൽപ്പെട്ട മുത്ഈം ബിനു അദീ രംഗത്ത് വന്നു. ആയുധങ്ങൾ അണിഞ്ഞുകൊണ്ടാണ് വന്നത്. മുഹമ്മദിനെ തടയാൻ നിങ്ങൾക്കെന്തവകാശം? മുത്ഈം കയർത്തു. ഒരു ഏറ്റുമുട്ടലിൻ ഏറ്റുമുട്ടലിൻ്റെ മുട്ടലിൻ്റെ വക്കിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഉപരോധം വേണ്ടെന്ന് വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ പ്രവേശിച്ചു. തളർന്നു പോയി, അവശനായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട സത്യവിശ്വാസികൾക്ക് സഹിക്കാനായില്ല. ദുഃഖം കൊണ്ട് പലരും കരഞ്ഞു. മർദ്ദനം അസഹ്യമാവുകയാണ്. മക്കാ ജീവിതം ദുസ്സഹമായിരിക്കുന്നു. ഒരു മാർഗം തുറന്നു കിട്ടാൻ അവർ കാത്തിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.